എടാ നീ തന്നെ ഒന്ന് ആലോചിച്ച്, ഈ വീഡിയോ കാണാനും ഇതിനെ പറ്റി നെഗറ്റീവ് അവ ഉദ്ദേശിക്കുന്ന സിമ്പിൾ ആയിട്ടുള്ള ഒരു സ്ട്രാറ്റജിയാണ്.
ഉം.
ജസ്റ്റ് ഒരു നെഗറ്റീവ് കമന്റ് ഇടുക, അല്ലെങ്കിൽ നെഗറ്റീവ് പോസ്റ്റ് ഇടുക, നെഗറ്റീവ് കൊണ്ട് റീച്ച് കിട്ടുക.
ആ ആ ഒരു ടീം ഉണ്ടാക്കാം അല്ലേ?
തീർച്ചയായിട്ടും നെഗറ്റീവ് കൊണ്ട് റീച്ച് ആക്കുന്ന കുറെ ആളുകളുണ്ട്. നമ്മുടെ ഡെവറോളിനൊക്കെ പോലെയുള്ള കുറെ ആളുകൾ, അല്ലെങ്കിൽ ഒരുപാട് യൂട്യൂബേഴ്സ് ഇതിനോടൊക്കെ തന്നെ നെഗറ്റീവ് കൊണ്ട് തന്നെ മുന്നോട്ട് വന്നിട്ട് പിന്നീട് ആളുകളെ ഇഷ്ടം പറ്റിപ്പിടിച്ച ആൾക്കാരാണ്. ഇപ്പൊ റിനോയുടെ ഒരു പ്രത്യേകത എന്താ വെച്ചാൽ റിനോയുടെ സുഹൃത്ത് തന്നെ ഒരു കാര്യം പറയുന്നുണ്ട്. അതായത് അധ്വാനിച്ച് ജീവിക്കാനുള്ള ഒരു ബുദ്ധിമുട്ടുണ്ട്. പിന്നെ വീട്ടുകാർ നല്ല രീതിയിൽ കൊഞ്ചിച്ച് വളർത്തിയതാണ്. വാഹനം വേണമെങ്കിൽ വാഹനം വാങ്ങിക്കൊടുക്കും, അതായത് ബൈക്ക് വേണമെങ്കിൽ ബൈക്ക് വാങ്ങിക്കൊടുക്കും. കൃത്യമായിട്ട് എല്ലാ കാര്യങ്ങളും ഇങ്ങനെ ഇട്ടിട്ട് കൊടുക്കുമ്പോൾ റിനോയെ പോലെയുള്ള ആളുകളൊക്കെ പിന്നെ വെടക്കാവാതിരിക്കില്ലല്ലോ. അതുകൊണ്ടാണ് വയനാട്ടിലെ ഇത്ര വലിയൊരു സങ്കടം വരുന്ന സമയത്ത് അയാളെ പോലെയുള്ള ആളുകൾ ചിന്തിച്ചത് ഈ ഒരു സമയത്ത് നെഗറ്റീവ് പറഞ്ഞാൽ ഹിറ്റാവും, അങ്ങനെ എങ്ങനെയെങ്കിലും ആളുകളുടെ ഇടയിലേക്ക് തന്റെ പേരൊന്ന് രജിസ്റ്റർ ചെയ്യണം. ഇപ്പൊ Rinoy Love എന്ന് പറയുന്ന ആ ഒരു പേരെല്ലാവരും അറിഞ്ഞു, വളരെ സിമ്പിളാണ്, വളരെ സിമ്പിളായിട്ട് തന്നെ അറിഞ്ഞു, സംഭവം ശരിയാ, വൈറലായി. പക്ഷെ ആ യൂട്യൂബ് കൊണ്ട് ഒരു ഫെയിം ഒരു കാര്യം ഉണ്ടായില്ല. ഉണ്ടായ ഫെയിം എങ്ങനെയാ? നെഗറ്റീവ് തന്നെയാണ്. ആ നെഗറ്റീവ് ഒരിക്കലും മലയാളികളുടെ മനസ്സിൽ നിന്നും മായ്ച്ചു കളയാൻ കഴിയില്ല. അയാളുടെ വീട്ടുകാരുടെ മനസ്സിന്റെ അകത്തു നിന്നും ഒരിക്കലും Rinoy എന്ന് പറയുന്ന ആ മനുഷ്യന്റെ പേര് ഇനി നല്ലതാക്കി എടുക്കാൻ കഴിയില്ല. തന്റെ കൂടെ പഠിച്ച സുഹൃത്ത് തന്നെ കുറച്ച് ഞെട്ടിക്കുന്ന സത്യങ്ങളാണ് തുറന്നു പറയുന്നത്. അത് അതുൽ വ്ലോഗിനെ വിളിച്ച് പറഞ്ഞതാണെന്ന് കേൾക്കെന്തായാലും
സത്യമല്ല, നമുക്കൊക്കെ നല്ല വിഷമമാവുന്ന ഒരു കേസാണ്. നീ ഒന്ന് ആലോചിച്ചില്ലേ, അവിടെ കിടക്കുന്ന അവർക്ക് എന്തുമാത്രം വിഷമമുണ്ടാവും. ഗൾഫിൽ നിന്ന് വന്ന് കൂടുതൽ ആരുമില്ല, എല്ലാരും മരിച്ചു. ആ ആളുടെയൊക്കെ വിഷമമൊക്കെ ആ സാറിന്റെ അവസ്ഥയിലേക്ക് സാറ് മറ്റേ എന്തോ എവിടുന്ന് ആലപ്പുഴയിൽ നിന്ന് ബസ് സ്റ്റാൻഡ് എങ്ങനെയെങ്കിലും അവിടെ എത്തിയാൽ മതി, നടന്നെങ്കിലും ഞാൻ അവിടെ എത്തുമെന്നുള്ള രീതിയിൽ പോയ സാറിന്റെ വീഡിയോ ഒക്കെയാണ് ഇതെടുത്ത് ഉപയോഗിക്കുന്നത്. എന്റെ പിന്നെ ഇങ്ങനെ പറ്റുള്ളൂ. ആലോചിക്കുന്നു.
അത്രേ ഉള്ളൂ. കാരണം ആ അധ്യാപകന്റെ ആ ഒരു വോയിസ് കേട്ട് നമ്മൾ ശരിക്കും സങ്കടപ്പെട്ടതാ. അദ്ദേഹത്തിന്റെ വീഡിയോ കണ്ട് നമ്മൾക്ക് സങ്കടപ്പെട്ടതാ. ആലപ്പുഴയിൽ നിന്ന് അദ്ദേഹം ഈ ഒരു സംഭവ സ്ഥലത്തേക്ക് ഇനി നടന്നിട്ടാണെങ്കിലും ഞാൻ പോവും, എൻ്റെ മക്കളെ എനിക്ക് കാണണം എന്ന് പറഞ്ഞ ഒരു അധ്യാപകനാണ്. ഒരിക്കലും നിങ്ങൾ വിദ്യാർത്ഥികളെ സ്നേഹിക്കരുത്, പഠിക്കുക പോരുക എന്ന് പറഞ്ഞൊരു മനുഷ്യനാണ്. ഹൃദയത്തിൽ തട്ടിയാണ് പറഞ്ഞത്. നമ്മളതൊക്കെ കണ്ട് സങ്കടപ്പെട്ട സമയത്ത് ഒരിക്കലും പ്രതീക്ഷിക്കാത്ത രീതിയിലാണ് ഒരു അപ്ഡേഷൻ എന്നോളം ഇങ്ങനെ ഒരു സാധനം വരുന്നത്. പിന്നെ മലയാളികൾ അയാളെ പൊങ്കല ഇടാതിരിക്കുമോ? Rinoy എന്ന് പറയുന്ന ആളുടെ വീട്ടുകാരുടെ വളർത്തു ദോഷം ആണോ ഇതെന്ന് ചോദിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും അങ്ങനെയാണ് എന്ന് പറയേണ്ടി വരും. കാരണം എല്ലാം ആവശ്യാനുസരണം ഇങ്ങനെ ഇട്ട് കൊടുക്കുക, ഒന്നും വേണ്ട. 29 വയസ്സുള്ള ഒരു പയ്യന് വേറെ ജോലിയൊന്നുമില്ല. ഈ ഒരു വീട്ടുകാർ കൊടുക്കുന്ന സമ്പത്തിൽ നിന്നും ഇങ്ങനെ തിന്ന് തിന്ന് അത് എല്ലിൻ്റെ ഇടയിൽ കുത്തുമ്പോൾ സാധാരണ ആളുകളുടെ നെഞ്ചത്തോട്ട് കയറി പോകാനുള്ള ഒരു കുറച്ച് ബുദ്ധിയില്ലാത്ത കുറെ ആളുകളുടെ ഒരു പ്രവണത ഉണ്ടല്ലോ, അത് തന്നെയാണ് Rinoy എന്ന് പറയുന്ന മനുഷ്യനും ചെയ്തത്. അതിൻ്റെ സുഹൃത്ത് തുറന്നു പറയുന്ന വളരെ ഞെട്ടിക്കുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, അധ്വാനശീലനല്ല, അധ്വാനിക്കാൻ താല്പര്യമില്ല, അതുപോലെ തന്നെ ഒരു കല്യാണം കഴിക്കണം, സ്ത്രീധനം വാങ്ങി ആ പണം കൊണ്ട് ജീവിക്കണം, അങ്ങനെയൊക്കെ ആഗ്രഹിച്ച ഒരു പെൺകുട്ടിയെ ചതിക്കാനുള്ള ശ്രമം പോലും നടത്തിയിട്ടുണ്ട്.
ആ ഒരു പെൺകുട്ടി നല്ല വിദ്യാഭ്യാസമുള്ള പെൺകുട്ടി ആയതുകൊണ്ട് തന്നെ ഓരോന്ന് ഇംഗ്ലീഷ് ടൈപ്പ് ചെയ്യുമ്പോൾ അത് മനസ്സിലാവാത്തത് കൊണ്ട് ഈ സുഹൃത്തിന്റെ അടുത്തേക്ക് അത് അയച്ചു കൊടുക്കും. അത് അവിടുന്ന് ട്രാൻസ്ലേറ്റ് ചെയ്യും, തിരിച്ച് ഇവൻ ചാറ്റ് ചെയ്യും. അങ്ങനെ ഒരു ഇടനിലക്കാരനായി നിൽക്കേണ്ടി വന്ന ഒരു സുഹൃത്തിന്റെ അവസ്ഥയാണ് നിങ്ങൾ ഇപ്പോൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. ആള് പറയുന്ന കാര്യങ്ങൾ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ, ഒരിക്കൽ തിരുവനന്തപുരത്ത് ഒരു ഇതേപോലെ തന്നെ ഒരു ദുരിതാശ്വാസ ക്യാമ്പിലേക്ക് ഈ സുഹൃത്ത് അവിടെ ആളുകളെ സഹായിക്കാൻ നിൽക്കുന്നുണ്ട്. ആ ഒരു സമയത്ത് അവിടേക്ക് വന്നൊരു മനുഷ്യനാണ് Rinoy. Rinoy അവിടെ കുറച്ച് കാര്യങ്ങളൊക്കെ സഹായിക്കാനൊക്കെ നിന്നൊരു മനുഷ്യനാണ്. അതിനേക്കാളൊക്കെ 100-150 ഇരട്ടി എന്താ പറയുക ബുദ്ധിമുട്ടുണ്ടായ ഒരു ദുരന്തമാണ്, ഇന്ത്യയിലെ ഏറ്റവും വലിയൊരു ദുരന്തമാണ് വയനാട്ടിൽ സംഭവിച്ചത്. എത്ര ആളുകൾ മരണപ്പെട്ടു, എത്രയോ ആളുകളെ കാണാതായ ഒരവസ്ഥയിൽ നിൽക്കുമ്പോൾ അല്ലേ, ആ ഒരു വിഷമം മനസ്സിലാക്കാൻ Rinoy ക്ക് കഴിയാത്ത എന്തുകൊണ്ടാ? ഈ ഒരു സമയത്ത് മുതലെടുപ്പ് അത് നല്ല ചില ആളുകൾ അങ്ങനെയാണ്, ഈ സമയത്ത് നല്ല രീതിയിൽ മുതലെടുക്കാൻ കഴിയും, എനിക്ക് നെഗറ്റീവ് ഇമ്പാക്റ്റ് ഉണ്ടാക്കിയെടുക്കാൻ കഴിയും, അതുകൊണ്ട് എനിക്ക് യൂട്യൂബ് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയും എന്നുള്ള ഒരു വിഡ്ഢിത്തരത്തിന്റെ പുറത്താണ് Rinoy എന്ന് പറയുന്ന മനുഷ്യൻ കുടുങ്ങിപ്പോയത് എന്നുള്ളതാണ്.
ഇരിക്കുന്നത്.
അല്ല, എനിക്ക് അറിഞ്ഞൂടാ. ഞാൻ ആദ്യം വിചാരിച്ച ആളെ സത്യം ആദ്യം വീഡിയോ ചെയ്തപ്പോ ഞാൻ വിചാരിച്ചു ഇവന് എന്തെങ്കിലും ചിലപ്പോ 18 വയസ്സിന് താഴെ എന്നാണ് ഞാൻ വിചാരിച്ചത് ആദ്യം. എന്തെങ്കിലും മാനസികമായിട്ടും പ്രശ്നം കാണും എന്ന് വിചാരിച്ചു. പക്ഷെ ആളെ നീ വിളിച്ചപ്പോഴാണ് എന്റെ കിളി പറന്നത്.
അതാ ഇത് കണ്ടപ്പോഴാണ് ഇത് എനിക്കാണെങ്കിൽ ഇവൻ ഭയങ്കര റേസിസ്റ്റ് മൈൻഡ് ഉണ്ട് ഇവന്.
ഉം.
ഇവനങ്ങനെ നല്ല മനുഷ്യ ഇപ്പം എന്താണ് ഗോൾഡ് ഡിഗർ എന്ന് പറയാം, നല്ല വീട്ടിലെ ഒരു കൊച്ചിനെ കെട്ടുക, ആ പൈസ കൊണ്ട് ജീവിക്കുക, അങ്ങനത്തെ ഒരു മൈൻഡാണ്.
അത്രേ ഉള്ളൂ. അതായത് വലിയ വീട്ടിലത്തെ കുട്ടിയെ കെട്ടുക, ആ പണം കൊണ്ട് ജീവിക്കണം എന്ന ആഗ്രഹം. അച്ഛൻ UK-യിലാണ്, ആ പേരും പറഞ്ഞ് ഞാൻ ഇപ്പൊ തന്നെ UK പോകും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നുണ പറഞ്ഞുകൊണ്ട് കല്യാണം കഴിച്ച് കൂടാനായിരുന്നു പ്ലാന്. പിന്നെ നെഗറ്റീവ് പേരുണ്ടാക്കിയിട്ട് അതിലൂടെ രക്ഷപ്പെടാനായിരുന്നു പ്ലാന്. ഇനി ഇവനെ പോലെ ഉള്ള ആളുകൾ നിങ്ങളെ വീട്ടിൽ പെൺകുട്ടിയെ ചോദിച്ചു വരുന്ന സമയത്ത് Rinoy ക്ക് തന്നെ നിങ്ങൾ പെണ്ണ് കൊടുക്കുമോ എന്നൊന്ന് ചിന്തിക്കണം നല്ലതാണ്. ഓക്കെ, തിരുവനന്തപുരം ജില്ലയിൽ വിഴിഞ്ഞത്താണ്. വിഴിഞ്ഞം തുറമുഖമൊക്കെ വലിയ പേരെടുക്കുന്ന സ്ഥലമാണ്. അതുപോലെ വിഴിഞ്ഞത്തെ മത്സ്യത്തൊഴിലാളികളൊക്കെ നല്ല എന്താ പറയുക നല്ല മനസ്സ് ഉള്ള ആളുകളാണ്, നല്ല സ്നേഹമുള്ള ആളുകളാണ്. അവരെ ഇടയിലേക്ക് വിഴിഞ്ഞംകാരനാണ് എന്ന് പറഞ്ഞുകൊണ്ട് Rinoy എന്ന് പറയുന്ന ഒരു കീടം വന്ന എന്താവും അവസ്ഥ? ആ ആളുകൾക്ക് തന്നെ ശരിക്കും പറഞ്ഞാൽ വേർപ്പിന്റെ അസുഖമുള്ളൊരു പയ്യനാ, അവനെ വേർപ്പിക്കാതെ ഒന്ന് തലോടി വിട്ടേക്കണേ.
ഇവൻ BA English drop ഔട്ടാണ്. ഇവൻ കോപ്പറേറ്റീവ് പഠിച്ചുകൊണ്ടിരിക്കുന്ന ഇവൻ ഡ്രോപ്പ് ഔട്ടാണ്.
ഉം.
ആ സമയത്ത് ഇവനെ പഠിപ്പിക്കാനോ ആ എല്ലാത്തിനും ഭയങ്കര സപ്പോർട്ടാണ് വീട്ടുകാര്. ഇവൻ വണ്ടി എടുത്തു കൊടുത്തു, പോയി വണ്ടി എടുത്തു കൊടുത്തു, എല്ലാം സീരിയസ് ആയിട്ട് വണ്ടി എടുത്തു കൊടുത്തു. ആ സമയത്തൊക്കെ ഇവന് 26 വയസ്സുണ്ടായിരുന്നു. ആ സമയത്ത് ഇവന് എന്തുവാ കറങ്ങാൻ പോവുക, ആ ഒരു ആറ്റിറ്റ്യൂഡേ ഉള്ളൂ.
വീട്ടുകാരെന്നെയാണ് വളം വെച്ച് കൊടുത്തിട്ടുള്ളത്. ചോദിക്കും ചോദിക്കുന്ന സമയത്ത് പൈസ എടുത്ത് കൊടുക്കുക, ചോദിക്കും ചോദിക്കുന്ന സമയത്ത് ആവശ്യങ്ങളൊക്കെ നിറവേറ്റി കൊടുക്കുക. അധ്വാനത്തിന്റെ ആ ഒരു മഹത്വം മനസ്സിലാവാതെ, എന്താണ് അധ്വാനം എന്ന് മനസ്സിലാക്കാത്ത എന്തെങ്കിലും തിന്ന എല്ലിൽ കുത്തുന്ന ഇങ്ങനെയുള്ള വീട്ടുകാരെ കുറ്റം പറയണ്ട. കാരണം എന്താ, നമ്മളെ എന്താ പറയുക, കാക്കക്ക് തൻകുഞ്ഞ് പൊൻകുഞ്ഞ് എന്ന് പറഞ്ഞ പോലെ പണമുള്ളവനും പണമില്ലാത്തവനും തൻ്റെ കുട്ടിക്ക് വേണ്ടി എന്തു ചെയ്യും. പക്ഷേ ഒരു കാര്യം നിങ്ങൾ ചെയ്യേണ്ടതായിട്ടുണ്ട്. നമ്മൾ നമ്മുടെ മക്കളെ നേർരേഖയിലേക്ക് വളർത്താനുള്ള ശ്രമം നടത്തുക. അല്ലാത്ത പക്ഷം ഇങ്ങനെ ജീവിക്കാൻ കഴിയും എന്നുള്ള ഒരു ബോധത്തിന്റെ പുറത്ത് ആളുകൾ വിഷമിച്ചിരിക്കുമ്പോൾ അതിന്റെ മുന്നിൽ പോയിട്ട് പൊട്ടിച്ചിരിച്ചാൽ എന്താവും അവസ്ഥ? മറ്റുള്ള ആളുകൾ എത്രയോ ആ വീഡിയോ കാണേണ്ട മലയാളികൾ മുഴുവൻ സങ്കടപ്പെട്ടതാ. അതിനിടയിലാണ് ഒരുത്തൻ കോമാളിത്തരായിട്ട് വന്നുള്ളത്. ഓനെ വെറുതെ വിടുവോ? വിടില്ല. അത് തന്നെ ഇപ്പൊ സൈബർ സെല്ല് കേസെടുത്ത് അറസ്റ്റ് ചെയ്തു എന്നൊക്കെ പറയുന്നുണ്ട്. കൃത്യമായിട്ട് അതിന്റെ ഡീറ്റെയിൽസ് ഒന്നും പുറത്തു വന്നിട്ടില്ല. അദ്ദേഹത്തിനെ സൈബർ സെല്ല് കൊണ്ടുപോകുന്നത് IT act പ്രകാരമുള്ള കേസുകളാണ്. പരിഹാസം മറ്റുള്ള കാര്യങ്ങളൊക്കെ വെച്ചിട്ട് ഇനി ഈ വിഷമം എന്നെ കളിയാക്കി എന്ന് പറഞ്ഞുകൊണ്ട് ഈ അധ്യാപകന് വേറെ മാനനഷ്ടത്തിന് കേസ് കൊടുക്കാം. പിന്നെ അയാൾ കളിയാക്കിയ ആളുകൾക്കൊക്കെ കൊടുക്കാം, അർജുന്റെ ഫാമിലിക്ക് കൊടുക്കാം. അങ്ങനെയൊക്കെ കേസ് കൊടുത്തിട്ട് ആളെ കൊടുക്കാനൊന്നും ബുദ്ധിമുട്ടില്ല. എന്നാലും നിയമത്തിന്റെ ലൂപ്പ് പോയിന്റുകൾ ഒരുപാടുണ്ട് എന്നുള്ളൊരു കാര്യമുണ്ട്. പക്ഷെ എന്തൊക്കെയായാലും ഇങ്ങനെയുള്ള Rinoy യെ പോലെയുള്ള ആളുകളെ സമൂഹത്തിൽ നമുക്ക് ശരിക്കും പറയുന്നുണ്ടെങ്കിൽ മാറ്റി നിർത്തേണ്ടത് അത്യാവശ്യമാണ്. ഇങ്ങനെയുള്ള കീടങ്ങൾ നമുക്ക് ആവശ്യമുണ്ടോ? നമ്മൾ സ്വയം ചിന്തിക്കുക.
ഇഷ്യൂ നമ്മള് സംസാരമായി.
ഉം.
അവൻ സ്ത്രീധനം കൊണ്ട് ജീവിക്കാന്ന് പറഞ്ഞപ്പോ ഞാന് അത് ഇല്ലളിയാ, അങ്ങനത്തെ ഒരു ഇത് നീ പറ്റിച്ചല്ലേ ജീവിക്കുന്നത്. ഞാൻ നന്നായിട്ട് ഓപ്പണായിട്ട് ഞാൻ ചോദിച്ചു.
ഉം.
അവള് വീട്ടുകാർ തന്നില്ല, നീ എന്ത് ചെയ്യുമെന്ന് ചോദിച്ചു, നീ മൂഞ്ചിയാന്ന് ചോദിച്ചു.
ഉം.
അപ്പൊ അവൻ പറഞ്ഞു ഇല്ലളിയാ, എനിക്ക് കിട്ടേണ്ട, എനിക്ക് എങ്ങനെയും കിട്ടും.
കിട്ടേണ്ടതൊക്കെ കിട്ടും, ഈ പഠിപ്പിച്ച് തന്നെ കിട്ടും. പുറത്തിറങ്ങണ്ട പോനെ. ഒരിക്കലും ഇപ്പൊ പല ആളുകളും പറഞ്ഞു നീ കലാപം ആഹ്വാനം ചെയ്തവർ നിനക്കെതിരെ കേസുണ്ടാവും, അങ്ങനെയൊക്കെ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. കാരണം നമ്മൾ നേരിന്റെ കൂടെ നിന്നാലും നമുക്ക് പണിയാ. നമ്മൾ നേരിന്റെ കൂടെ നിൽക്കുമ്പോൾ തന്നെയാണ് ആളുകൾ നമ്മളെ ചവിട്ടി താഴ്ത്താൻ ശ്രമിക്കുക. അതത്രയുള്ളൂ. എന്തും ആവട്ടെ, അതൊന്നും വിഷയമേ അല്ല. കാരണം ഞാനിപ്പോഴും വയനാട്ടിൽ ആ ദുരന്ത മേഖലയിൽ ദുരിതത്തിൽപ്പെട്ട ആളുകളുടെ കൂടെ തന്നെയാണ്. എനിക്ക് ഞാൻ പറഞ്ഞല്ലോ, എൻ്റെ ഒരു സുഹൃത്ത് മിസ്സിംഗ് ആണ്. ഞാൻ കുറെ ശ്രമിച്ചു, ഇതുവരെ കിട്ടിയിട്ടില്ല. ഞാൻ അവിടെയുള്ള കുറച്ച് ആളുകളെ ബന്ധപ്പെട്ടിട്ട് ഞാൻ ഫോട്ടോസും കാര്യങ്ങളൊക്കെ ഷെയർ ചെയ്തിട്ടുണ്ട്. ഇപ്പം മുഴുവനായിട്ട് എല്ലായിടങ്ങളും ഷെയർ ചെയ്യേണ്ട വെച്ചിട്ടാണ് യൂട്യൂബ് ചാനൽ ഞാൻ ഷെയർ ചെയ്യാത്തത്. അവരത് കണ്ടെത്തും, കണ്ടെത്തിയവർ കൃത്യമായ രേഖ കിട്ടും. ഇല്ലാത്ത പക്ഷം ഞാൻ അവിടെയുള്ള രക്ഷാപ്രവർത്തനങ്ങളുടെ കാര്യങ്ങളൊക്കെ ഒന്ന് അവസാനിച്ച് നമുക്കങ്ങോട്ട് കയറി ചെല്ലാൻ കഴിയുന്നൊരവസ്ഥ വരുമ്പോൾ പഞ്ചായത്തിലൊക്കെ പോയിട്ട് അവിടുത്തെ ഡീറ്റെയിൽസും രേഖകളും കാര്യങ്ങളൊക്കെ ഒന്ന് പരിശോധിക്കണം. അത് ഞാൻ എന്തായാലും ചെയ്യും. അപ്പോൾ അങ്ങനെ ഒരു വിഷമത്തിലിരിക്കുന്ന സമയത്ത് Rinoy എന്ന് പറയുന്ന ഒരു നായി ഇങ്ങനെ ഒരു സാധനം ചെയ്തപ്പോൾ എനിക്ക് ഭയങ്കര ഇമോഷണൽ ആയിപ്പോയി. അതിൻ്റെ വൈകാരിക നിമിഷത്തിലൂടെയാണ് ഞാൻ കുറേ തെറിയൊക്കെ വിളിച്ചത്. അവരെ ഫാമിലിയെ വിളിച്ചെങ്കിൽ അവർക്കത് ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ഞാൻ അവരോട് മാപ്പ് പറയുന്നു. കാരണം നിങ്ങളുടെ മാത്രം തെറ്റല്ല, ആ ചെക്കനെ കൂടി തെറ്റാണല്ലോ. അപ്പം നിങ്ങളെ ഞാൻ ആ ഒരു രീതിയിൽ എന്തെങ്കിലും തോന്നിയിട്ടുണ്ടെങ്കിൽ എന്നോട് മാപ്പാക്കണം. എനിക്ക് ആ ഒരു ഇതേ പറയാൻ പറ്റുള്ളൂ. ഓക്കെ, അപ്പോൾ Rinoyയുടെ സ്വഭാവം ഇതാണ്. Rinoyയുടെ ഈ ഒരു ഫോൺ കോൾ നിങ്ങൾക്ക് മുഴുവൻ കേൾക്കണമെങ്കിൽ അതുൽ വ്ളോഗ്സ് എന്ന് പറയുന്ന യൂട്യൂബ് ചാനലുണ്ട്, ഞാൻ കമ്മ്യൂണിറ്റിയിൽ ഇട്ടിട്ടുണ്ട്. അതിൽ കയറി കഴിഞ്ഞാൽ 15 മിനിറ്റോളം ഈ സുഹൃത്ത് അയാളെ കുറിച്ച് പറയുന്ന കുറേ കാര്യങ്ങളുണ്ട്. ഭയങ്കര വൈകാരികമായിട്ട് കുറേ കാര്യങ്ങൾ പറയുന്നുണ്ട്.
നിങ്ങളതിൽ പോയി കണ്ടോളൂ. ഓക്കെ, അപ്പോൾ അതാണ് Rinoyയുടെ അവസ്ഥ. Rinoy അറസ്റ്റ് ചെയ്യപ്പെട്ടിട്ടുണ്ടോ എന്നുള്ള കാര്യത്തിന് ഒരു ഉറപ്പ് കിട്ടിയിട്ടില്ല. കാരണം ന്യൂസ് ചാനലുകളൊന്നും ഒരിക്കലും ന്യൂസ് ചാനലുകൾ കവർ ചെയ്യേണ്ട ഒരു വാർത്ത ന്യൂസ് ചാനലുകൾ കവർ ചെയ്യുന്നില്ല. എന്തുകൊണ്ടാണെന്ന് എനിക്കറിയില്ല. അതുകൊണ്ടാണ് കൂടുതൽ ആളുകളിലേക്ക് അല്ലാണ്ട് എത്താതിരുന്നത്. ഓക്കെ, എന്തായാലും നമ്മൾ ഇനി ഇതിന്റെ അപ്ഡേഷൻസ് വരികയാണെങ്കിൽ നമുക്കത് ഇട്ട് വരാം. ഓക്കെ, അപ്പോൾ നമ്മുടെ ചാനൽ ഇഷ്ടപ്പെടുത്തിട്ടെങ്കിൽ ഒന്ന് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, കൂടുതൽ ആളുകളിൽ എത്തിക്കുക. അപ്പോൾ നമ്മൾ പുതിയ വാർത്തകളും വിശേഷങ്ങളുമായി വീണ്ടും വരും. അതുവരെയും this is Sandeep Edappal signing off.